എന്തൊക്കെ കാര്യങ്ങളല്ലേ ഓരോ ആഴ്ചയും സംഭവിക്കുന്നത്? ഈ ആഴ്ചത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ എന്തൊക്കെയാന്ന് നോക്കിയാലോ. നിറത്തിന്റെ പേരിൽ നർത്തകൻ ആർ എൽ വി രാമകൃഷ്ണനെ അധിക്ഷേപിച്ച് നൃത്ത അധ്യാപിക കലാമണ്ഡലം സത്യഭാമ. രാമകൃഷ്ണന് കാക്കയുടെ നിറമാണെന്നും കണ്ടാൽ ദൈവവും പെറ്റ തള്ള പോലും സഹിക്കില്ല എന്നും ആമ്പിള്ളേർക്ക് മോഹിനിയാട്ടം പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാകണമെന്നൊക്കെയായിരുന്നു സത്യഭാമയുടെ പരാമർശം. ഇതിനെതിരെ ശക്തമായ വിമർശനങ്ങളും പരിഹാസങ്ങളും ഉയർന്നെങ്കിലും പറഞ്ഞതിൽ കുറ്റബോധമില്ല എന്നും പരാതിയുള്ളവർ കേസ് കൊടുക്കട്ടെ എന്നുമാണ് സത്യഭാമയുടെ നിലപാട്. ഇവർക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ ഇപ്പോൾ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വിട്ടു. മദ്യനയ രൂപീകരണത്തിൽ കെജ്രിവാൾ നേരിട്ട് പങ്കാളിയായിരുന്നുവെന്നും കോഴപ്പണം കൈകാര്യം ചെയ്യുന്നതിൽ ഇടപെട്ട് മുഖ്യമന്ത്രി ഈ പണം ഗോവ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചുവെന്നുമാണ് ആരോപണം. കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ രാജ്യത്ത് പല ഭാഗങ്ങളിലും പ്രതിഷേധം നടന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ ഇ ഡി ഇനി എവിടെയൊക്കെ ഇടിച്ചു കയറുമെന്ന് കണ്ടറിയാം. പതിനാല് വർഷത്തിന് ശേഷം കേരളത്തിലെത്തി Thalapathy Vijay. The greatest of all time എന്ന പുതിയ സിനിമയുടെ ചിത്രീകരണത്തിന് വേണ്ടിയാണ് വിജയ് കേരളത്തിലെത്തിയത്. വിജയെ കാണാൻ ആയിരക്കണക്കിന് ആളുകളാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയത്. എന്നാൽ ആരാധകരുടെ ആവേശം അല്പം അതിര് കടന്നുപോയി. ആരാധകരുടെ തിക്കിലും തിരക്കിലും പെട്ട് വിജയ് സഞ്ചരിച്ച വാഹനത്തിനുൾപ്പെടെ കേടുപാടുകൾ സംഭവിച്ചിരുന്നു. പടയപ്പയെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ് മൂന്നാറുകാർ. മാട്ടുപ്പെട്ടിയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ പടയപ്പ എന്ന കാട്ടാന വഴിയോരത്തെ കടകൾ തകർത്തു. മറ്റു മാർഗങ്ങളില്ലെങ്കിൽ പടയപ്പയെയും അരിക്കൊമ്പനെ പോലെ മയക്കുവെടി വെച്ച് പിടികൂടി ഉൾവനത്തിലേക്ക് അയക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. ഇതോടെ പടയപ്പയെ നാടുകടത്താനുള്ള നീക്കത്തിനെതിരെ സേവ് പടയപ്പ ക്യാമ്പയിനുമായി മൃഗസ്നേഹികളും പടയപ്പ ഫാൻസ് അസോസിയേഷനും രംഗത്തെത്തി. വെജിറ്റേറിയൻ ഭക്ഷണം ഡെലിവറി ചെയ്യുന്നവരുടെ യൂണിഫോം പച്ച നിറത്തിലാക്കുമെന്ന പ്രഖ്യാപനത്തിൽ പുലിവാല് പിടിച്ച് സൊമാറ്റോ. ഇതിനെതിരെ പ്രതിഷേധമുയർന്നതോടെ പ്രഖ്യാപനം നടത്തി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ സൊമാറ്റോ സിഇഒ ദീപീന്ദർ ഗോയലിന് ഇത് പിൻവലിക്കേണ്ടി വന്നു. ഭക്ഷണത്തിന്റെ പേരിൽ വിവേചനമുണ്ടാക്കാനാണ് സൊമാറ്റോയുടെ ശ്രമം എന്ന വിമർശനം സമൂഹമാധ്യമങ്ങളിൽ ഉയർന്നതിന് പിന്നാലെയാണ് തീരുമാനം മാറ്റിയത്. ഇതൊക്കെയാണ് ഈ ആഴ്ചത്തെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ.